സുഹൈൽ, ഇത്രയധികം നേതാക്കൾ ആശുപത്രിയിലേക്ക് എത്തിയ എത്തിയത് കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ ആശങ്കയുണ്ട് എന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. എങ്കിലും ഒരാളുടെ ജീവനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആശുപത്രിയിൽ അദ്ദേഹത്തെ ചികിത്സിക്കുന്ന വിദഗ്ധ ഡോക്ടർമാരാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥിരീകരണം നൽകേണ്ടത്. എന്തായാലും ഇത്രയധികം നേതാക്കൾ ഇവിടേക്ക് വന്നത് അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ചില ആശങ്കകളുണ്ട് എന്ന് എന്ന ധാരണ പരക്കാനിടയായിട്ടുണ്ട്. ഡോക്ടർമാർ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവുമായ മുഖ്യമന്ത്രി Pinarayi Vijayan, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ്, കേന്ദ്ര കമ്മിറ്റി അംഗം പുത്തലത്ത് ദിനേശൻ, ഒപ്പം തന്നെ സി പി എമ്മിന്റെ മുൻ പോളിറ്റ് ബ്യൂറോ അംഗമായ എസ് രാമചന്ദ്രൻപിള്ള എന്നിവരടക്കമുള്ള പ്രധാന നേതാക്കളാണിപ്പോൾ V S V S അച്യുതാനന്ദനെ സന്ദർശിക്കാനായി അദ്ദേഹത്തെ ബന്ധുക്കൾ ബന്ധുക്കളോട് അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് വിവരങ്ങൾ ആരായുന്നതിനായി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കൾ ഇത് ഒരുമിച്ച് ഈ വരുന്നത് അദ്ദേഹം ആശുപത്രിയിലായ ശേഷം ഇത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ചെറിയ ആശങ്കകളുണ്ട്, അദ്ദേഹം ആശങ്കപ്പെടാൻ ചില കാര്യങ്ങളുണ്ട് എന്ന ധാരണയാണ് ഇവിടെ പൊതുവെ പ്രചരിക്കുന്നത്. എങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണമില്ല. വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഡോക്ടർമാർ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ അദ്ദേഹത്തിനൊപ്പമുള്ളവരോ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായി എന്ന നിലയ്ക്കുള്ള തരത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണം നടത്തില്ല. ഇത്രയും അധികം ആളുകൾ, ഇത്രയധികം നേതാക്കൾ ആശുപത്രിയിലേക്ക് എത്തിയതനുസരിച്ച് ഇവിടെ ചില ആശങ്കകൾ പ്രചരിക്കുന്നുണ്ട്, ആശങ്കകൾ ഉയരുന്നുണ്ട് എന്നത് വാസ്തവമാണ്.
വി എസ് എന്ന പോരാളി തിരികെ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രി Pinarayi Vijayan, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ജില്ലാ സെക്രട്ടറി പി ജോയ്, അതേപോലെ തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, മുൻ പോളിറ്റ് ബ്യൂറോ അംഗം എസ് ആർ പി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് എല്ലാവരും കൂടി അവിടെ എത്തുന്നതിൽ ചില ആശങ്കകൾ അവിടെ പ്രചരിക്കുന്നുണ്ട്, ചില ആശങ്കകൾ നമുക്ക് കൂടി അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുമ്പാണ് ഏറ്റവും അവസാനമായി മെഡിക്കൽ ബുള്ളറ്റിൻ വന്നത്. അതിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്ന് തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ രേഖപ്പെടുത്തിയിരുന്നത്. അതിന് പിന്നെ അതിനുശേഷം പിന്നീട് മെഡിക്കൽ ബുള്ളറ്റിനുകൾ ഇറങ്ങിയിട്ടില്ല. നാളെയും കൂടിയാകുമ്പോൾ വി എസ് ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് ഒരു മാസമാവുകയാണ്. ചില സമയങ്ങളിൽ ഗുരുതരാവസ്ഥയിൽ അതീവ ഗുരുതരമായ ആരോഗ്യനില പോയപ്പോഴും പിന്നീട് പെട്ടെന്ന് നമുക്ക് പലപ്പോഴും ആശ്വാസ വാർത്ത എത്തി, മരുന്നുകളടക്കം പ്രതികരിച്ചു തുടങ്ങിയെന്ന് ആ പോരാളി തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെ നമുക്ക് ഒരുപാട് വാർത്തകൾ വന്നു. അങ്ങനെ പ്രതീക്ഷാനിർഭരമായി നമ്മൾ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ വീണ്ടും അല്പം ആശങ്കയുണ്ടാക്കുന്ന രീതിയിൽ വാർത്തകൾ എസ് യു ടി പരിസരത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ ഒരു സമയത്ത് എല്ലാവരും കൂടി ഒരേ സമയത്ത് അവിടെ എത്തുന്നതിൽ ചില ആശങ്കകൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായി വി എസിന്റെ ആരോഗ്യനില സംബന്ധിച്ച് നിലവിൽ ഒരു അറിയിപ്പും സ്ഥിരീകരണവും മെഡിക്കൽ വിദഗ്ധരുടെ അവിടുത്തെ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ശ്രീജിത്ത് തുടരുന്നു. ശ്രീജിത്ത്, ഇപ്പോൾ ഈ മുഖ്യമന്ത്രി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ എന്താണ് അവിടെ ആരെങ്കിലുമായി ആരെങ്കിലും സന്ദർശിക്കുന്നുണ്ടോ? ഡോക്ടർമാരെ അടക്കമായി അവർ എന്തെങ്കിലും വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതായി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ടോ?
ആരെങ്കിലും ഉണ്ടോ? ആ
ശ്രീജിത്ത്, ഇപ്പോൾ മുതിർന്ന നേതാക്കൾ ഓരോരുത്തരായി അവിടെ എത്തിയെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ മെഡിക്കൽ സംഘത്തെ, ഡോക്ടർമാരെയൊക്കെ കാണുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ അവർ ചർച്ചകൾ നടത്തുന്നുണ്ടോ?
ആ okay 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 okay
ഒരു മൂന്നരയോടുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനെ സന്ദർശിക്കാൻ പട്ടം എസ് യു ടി ആശുപത്രിയിൽ എത്തിയത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി എത്തിയ സമയം തന്നെ എം വി ഗോവിന്ദൻ അടക്കമുള്ള, കെ എൻ ബാലഗോപാൽ അടക്കമുള്ള, പി ജോയി അടക്കമുള്ള, എസ് ആർ പി അടക്കമുള്ള നേതാക്കളും അവിടെ എത്തി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആരോഗ്യനില ഗുരുതരമാണെന്ന നിലയിലുള്ള മെഡിക്കൽ ബുള്ളറ്റിനാണ് നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ ആർ ശ്രീജിത്ത് തുടരുന്നു. ശ്രീജിത്ത്, ഒരേ സമയം ഒരുപാട് നേതാക്കൾ അവിടെ എത്തുന്നു. സ്വാഭാവികമായ ഒരു ആശങ്ക അവിടെ പ്രചരിക്കുന്നുണ്ടാകും, നമുക്കത് അനുഭവിക്കാനാകും. നിലവിൽ മുഖ്യമന്ത്രി അടക്കമുള്ള എത്തിയ മുതിർന്ന നേതാക്കൾ ഡോക്ടർമാരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടോ? അവരെയൊക്കെ കാണുന്നുണ്ടോ? എന്താണ് അവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ?
V S അച്യുതാനന്ദന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഡോക്ടർമാരുടെ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ദിവസമായി പട്ടം എസ് യു ടി ആശുപത്രിയുടെ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് വി എസിന്റെ ജീവൻ നിലനിർത്തുന്നത് എന്ന കാര്യം വാസ്തവമാണ്. അദ്ദേഹം ചില ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ പോലും അദ്ദേഹം ഒരു ഘട്ടത്തിലും ഗുരുതരമായ നില തരണം ചെയ്തു എന്ന് പറയാൻ കഴിയാവുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടില്ല, ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ ഈ നാളെ അദ്ദേഹത്തിന് ഈ എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ന് ബന്ധുക്കളടക്കമുള്ളവരുമായി വി എസിന്റെ ബന്ധുക്കളുമായി ഡോക്ടർമാർ, അദ്ദേഹത്തെ ചികിത്സിക്കുന്ന വിദഗ്ധ മെഡിക്കൽ സംഘം ചർച്ച നടത്തിയിരുന്നു, ആലോചന നടത്തിയിരുന്നു. എല്ലാ ആഴ്ചയും അത്തരത്തിലുള്ള ആലോചനകൾ പതിവാണ്. ഈ കഴിഞ്ഞ നാലാഴ്ചക്കാലവും അത്തരത്തിൽ ബന്ധുക്കളെ വിളിച്ച് വിശാല മെഡിക്കൽ ബോർഡ് ചേരുന്ന രീതി ഉണ്ടായിരുന്നു. ആരോഗ്യസ്ഥിതി എന്താണ്, ഇപ്പോൾ പിന്തുടരുന്ന ചികിത്സ എന്താണ് എന്നീ കാര്യങ്ങളെല്ലാം ബന്ധുക്കളെ ബോധ്യപ്പെടുത്തിയാണ് ഈ ആശുപത്രി അധികൃതർ മുന്നോട്ട് പോയിരുന്നത്. ഒപ്പം തന്നെ സർക്കാർ നിയോഗിച്ച ഏഴംഗ മെഡിക്കൽ സംഘവും വി എസിനെ കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ച് പോരുന്നുണ്ടായിരുന്നു. നിലവിലുള്ള ചികിത്സ തുടരാൻ തന്നെയായിരുന്നു ഈ ഘട്ടങ്ങളിലൊക്കെ അവർ നൽകിയ ഉപദേശം. ആ ഉപദേശമനുസരിച്ചുള്ള ചികിത്സാ രീതികളാണ് തുടർന്നു പോന്നിരുന്നത്. ശ്വസനത്തിനായി വെന്റിലേറ്ററിന്റെ സഹായം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇതോടൊപ്പം അദ്ദേഹത്തിന്റെ ഈ വൃക്കസം വൃക്കകളുടെ പ്രവർത്തനത്തിൽ ചില അപാകതകളുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഡയാലിസിസ് നൽകി വരികയായിരുന്നു. അപ്പോൾ വൃക്കകളുടെ പ്രവർത്തനം സംബന്ധിച്ച് ചില ആശങ്കകളുണ്ട് എന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ സുഹൈൽ, മറ്റ് കൂടുതൽ നേതാക്കന്മാർ കൂടി ഇവിടേക്ക് എത്തുന്നു. തിരുവനന്തപുരം സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് പുഷ്പലത ഇപ്പോൾ അദ്ദേഹത്തെ ഈ I C U ഭാഗത്തേക്ക് കയറിപ്പോയിരുന്നു. അപ്പോൾ മറ്റ് തിരുവനന്തപുരത്തെ കൂടുതൽ നേതാക്കൾ, വി എസിനെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം, അവരൊക്കെ തന്നെ ഈ വാർത്തയും ഇത്ര ആളുകളുടെ നേതൃബാഹുല്യവും കണക്കിലെടുത്ത് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പുറത്ത് പലരും പരിചിത മുഖങ്ങൾ പലരെയും നമുക്ക് കാണാൻ കഴിയുന്നു. വി എസിനോട് ഒപ്പമുണ്ടായിരുന്നവർ, ഒരു കാലത്ത് വി എസിന്റെ നിഴലായി നടന്നവരൊക്കെ തന്നെ ഈ ആശുപത്രി പരിസരത്ത് ഇപ്പോൾ അവിടെ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും വി എസിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ചില ആശങ്കകൾ ഉയരുന്നു. ഇത്രയും നേതാക്കന്മാർ ഇവിടെയൊക്കെ ഒരുമിച്ച് എത്തിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമുണ്ട്. അതിന് ഉത്തരം നൽകേണ്ടത് ഈ വന്ന നേതാക്കളും ഒപ്പം തന്നെ ആശുപത്രി അധികൃതരുമാണ്.